ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ട് പോണു. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച ഇന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും ഉണ്ണിയും ഒക്കെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവർ ഉച്ചതിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് മൊബൈൽ എടുത്തിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരുടെ മുടി എങ്ങനെ കെട്ടി വെച്ച് കൊടുത്താലും അവർ ഈ പറഞ്ഞ മാതിരി ചപ്രകാളിയായിട്ട് നടക്കുള്ളൂ. അപ്പോൾ മുടിയൊക്കെ കെട്ടി കൊടുക്കാട്ടാ. കുഞ്ഞോളെ എത്ര കെട്ടി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കാണാം അവളെ മുഖം മുടിയൊക്കെ എവിടെ കിടക്കണെന്ന് നിങ്ങൾക്ക് കാണാട്ടാ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി കൊടുത്തു. ഉണ്ണിമോൾ ഇതാ എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഗെയ്സ്. നാളെ ഞായറാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് മമ്മൂക്കാടെ ബർത്ത്ഡേ ആണ്, ശനിയാഴ്ച അല്ലേ. അപ്പോൾ മമ്മൂക്കാടെ സിനിമ തന്നെയാണ് ഫുള്ളും ടി വിയിൽ. അപ്പോൾ അതിരുന്ന് കാണാൻ. അങ്ങനെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു നടനാണ് മമ്മൂക്ക. പിന്നെ മമ്മൂക്കയുടെ സിനിമ ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് നേരിൽ കാണാൻ പറ്റിയെങ്കിൽ ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ടോവിനോ പിന്നെ മമ്മൂക്ക, അവർ രണ്ടാളെ ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. അപ്പോൾ മമ്മൂക്കയുടെ ബർത്ത്ഡേ ശനിയാഴ്ചയും ഞായറാഴ്ച എൻ്റെ ബർത്ത്ഡേ പറയുമ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇരിക്കണത്. അപ്പം അങ്ങനെ കുട്ടികളൊക്കെ എനിക്ക് എന്തൊക്കെ ഗിഫ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഞാൻ കാണാണ്ട് ഓരോന്ന് ഉണ്ടാക്കലേ അവർക്ക് പണി. എന്നിട്ട് അങ്ങോട്ട് ചെവിയിൽ പറയുക, അവളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുക, എന്താ ഉമ്മച്ചിയുടെ ബർത്ത്ഡേ അല്ലേ നമുക്ക് ഉണ്ടാ എന്തൊക്കെയത് പറയണത്, സർപ്രൈസ് തരിക കേട്ടോ. ഒക്കെ എൻ്റെ മുന്നിൽ വെച്ചിട്ട് ചെവിയിലൊക്കെ ഓരോന്നും പറഞ്ഞിട്ട് അങ്ങനെ അവരെ മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുത്തു. ഇതാ തല്ലുകൂടണ നോക്കി. അപ്പം ഞാൻ ക്യാമറ എടുത്തിട്ട് ഒന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴും തല്ലൂട്ട് തന്നെ കേട്ടോ, തല്ലൂട്ടത്തിന് ഒരു കുറവുമില്ല. അങ്ങനെ അപ്പോൾ ഫൈസിയാണ് മെക്കിട്ട് കയറാൻ പോണത്, വെറുതെ മെക്കിട്ട് കയറി തല്ലുകൂടുക. സ്കൂളിലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഓളിരുന്നുണ്ട്, ഇക്ക കണ്ടില്ലേ, ഇക്ക ഒന്നും പറയണില്ല. ഇക്ക അതിങ്ങനെ നോക്കിയിട്ടിരിക്കുക, ഡാ ഡാ എന്ന് വിളിക്കാന്നല്ലാണ്ട് ഒരു അക്ഷരം മിണ്ടണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇട്ട കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ വന്നേക്കണു, മൊബൈലിൽ പൈസ ഒക്കെ കഴിഞ്ഞു റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ റീചാർജ് ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയിട്ടാ. അങ്ങനെ ഉമ്മൊക്കെ വന്നു. ഉമ്മൊക്കെ വരാൻ നേരം വൈകിട്ടാ. ഉമ്മ ഉണ്ണിയൊക്കെ വരാൻ മൂത്തുമാട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചോറിനാൻ മൂത്തുമാടിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയിട്ട് വീട്ടിലേക്കൊക്കെ പോയി. പെട്ടെന്നൊന്നും ഓടി വരാൻ പറ്റില്ലല്ലോ, കോഴികളുണ്ട് പിന്നെ പോത്തുകളുണ്ട്, ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉപ്പാക്ക് പിന്നെ കല്യാണം ഉണ്ടായിരുന്നു, കല്യാണത്തിന് റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയേക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോത്തിന് പുല്ലും വെള്ളമൊക്കെ കൊടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. കട അടച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും എത്തിയിട്ടുണ്ട്. വരുമ്പോഴേക്കും ഒരു സർപ്രൈസൊക്കെ ആയിട്ടാണ് എൻ്റെ ആങ്ങള വന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ വകയ്ക്ക് കേക്കൊക്കെ മേടിച്ചിട്ടാണ് വന്നേക്കണ്. എന്താ ഞാൻ ആദ്യം വിചാരിച്ചു കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കേക്ക് മേടിച്ചതാന്നാ, ആ ഒരു ഇതിലായിട്ടാണ് ഇരിക്കണത്. ഞാൻ അവൻ്റെ അടുത്ത് ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു ഗിഫ്റ്റിക്ക് വരുമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഇക്കാടെ കൂട്ടുകാരന്മാരൊക്കെ കൂടിയിട്ട് ഇക്ക കൂടിയിട്ട് ഒരു സർപ്രൈസ് തന്നു. ഇപ്പം എനിക്ക് സർപ്രൈസ് തന്നത് എൻ്റെ ആങ്ങളെയാണ് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ നോ ഒന്നും നോക്കണമെന്നില്ല, കുട്ടികൾക്ക് കഴിക്കാനല്ലേ. പിന്നെ മുട്ടായും കൊണ്ടുവന്നിട്ടുണ്ട് ഉമ്മ. എനിക്ക് ഈ കാര്യം മൈൻഡ് തന്നെ പോയില്ല. അപ്പം ഞാൻ വന്ന വശം പറഞ്ഞു, മമ്മൂക്കാട് ബർത്ത്ഡേ ആയിട്ട് കേക്കൊക്കെ മേടിച്ചിട്ടല്ലേ വന്നേക്കണെന്ന് ഞാൻ വന്ന വശം കേക്ക് കണ്ടപ്പോൾ പറഞ്ഞു കേട്ടാ. അപ്പോഴൊക്കെ ഒരു ഒരു ചിന്ത പോയില്ല. അപ്പം അങ്ങനെ ഉണ്ണി പറഞ്ഞു, കേക്കൊന്ന് നോക്കി നോക്ക് താത്ത, അടിപൊളി കേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എണീച്ചിട്ട് വന്ന് നോക്കണൊക്കെ ഉണ്ട്. പിന്നെ നോക്കിയപ്പോഴാണ് കാണുന്നത് ഹാപ്പി ബർത്ത്ഡേ മോളൂന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നീച്ച് വന്ന് നോക്കാട്ടാ, താത്തൊന്ന് പോയി നോക്കി നോക്ക്, അവൻ്റെ വകയായിട്ടേക്ക് മേടിച്ചു തന്നത്. മാഷാ അള്ളാ, എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. ഇതൊന്നും മറക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ വീഡിയോയിൽ കാണാലോ നമുക്ക്, മറ്റേ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാലോ. അപ്പോൾ ഞാനത് കണ്ടിട്ട് ആകെ അന്തം വിട്ടിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് ചിരിക്കാട്ടാ. അപ്പോൾ എന്താ എഴുതിയേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളൂന്ന് എഴുതിയേക്കണ. ഉപ്പാടെ ഫോണിൽ എന്നെ സേവ് ചെയ്തേക്കണ മോളൂന്ന് പറഞ്ഞിട്ടാട്ടാ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മോളൂന്ന് ഇങ്ങനെ എഴുതിക്കണുണ്ട്. അടിപൊളി കേക്കും വാങ്ങിയിട്ട് എൻ്റെ ഉണ്ണി കൊടന്നോട്ടേക്ക് ഒത്തിരി സന്തോഷമായി. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. ഇങ്ങനൊന്നും സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. അപ്പോൾ കല്യാണത്തിന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കേക്ക് മുറി തന്നെ ഇട്ടാ. കല്യാണത്തിന് മുന്നേ ഒന്നും ബർത്ത്ഡേ ആയിട്ട് എൻ്റെ കേക്ക് മുറിച്ചിട്ടേ ഇല്ല, അതാണ് സത്യം. ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കേക്ക് കിട്ടണത്. അപ്പോൾ അങ്ങനെ അന്നൊന്നും അത്ര വലിയ പാകമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ ഇത്തിരി ഇങ്ങോട്ട് വലുതായപ്പോൾ പിന്നെ കേക്ക് മുറിക്കാനൊന്നും അങ്ങനെ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്താണെന്നറിയില്ല, ഉപ്പാടെ വകയായിട്ടും ഉക്കാടെ വകയായിട്ടൊക്കെ കേക്ക് മേടിച്ച് തന്നിട്ടൊക്കെ ഉണ്ട് എന്തായാലും. അങ്ങനെ അവരൊക്കെ വന്ന് ഡ്രസ്സൊക്കെ മാറി, ഉണ്ണിമോളൊക്കെ ട്യൂഷനൊക്കെ പോയി കഴിഞ്ഞു. ട്യൂഷൻ കഴിഞ്ഞ് വന്നു. മാമാൻ്റെ അടുത്ത് കളിക്കൽ തന്നെ പണിയിട്ടാ. എന്താ വെച്ചെങ്കിൽ തല മസാജ് ചെയ്യണ ഒരു സംഭവം ഉണ്ടല്ലോ, അതെടുത്ത് ഇങ്ങനെ കുത്തുക, കിക്കിളിയൊക്കെ. ഉമ്മാക്ക് വെച്ചെങ്കിൽ കിക്കിളിയായിട്ട് ഉമ്മാടെ മേലൊക്കെ ഇങ്ങനെ രോമാഞ്ചം വന്നു. അവന് കിക്കിളിയായിട്ട് അവൻ കിടന്ന് ഉരുളുണ്ട് കേട്ടോ. അപ്പം എൻ്റെ എനിക്കത് ഇതൊന്നും പറ്റില്ല കേട്ടോ, എനിക്ക് വേഗം കിക്കിളിയാവും. അങ്ങനെ അവൾ അവർക്ക് ഇതന്നെ പണി. ഇക്കാക്ക് ഒരു കുഴപ്പമില്ല, ഇക്ക ഇങ്ങനെ കാട്ടിക്കൊടുക്കൂട്ടാ മസാജ് ചെയ്തോ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ എനിക്ക് കമൻ്റ് ഉണ്ടായിരുന്നു, ഉണ്ണി പോവാറായിട്ടില്ലേ, വീട്ടിലേക്കൊന്നും പോണില്ലേ, എത്ര ദിവസം ലീവുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ലീവ് നാൽപ്പത്തഞ്ച് ദിവസം ലീവ് ഉണ്ട് കേട്ടോ. അവൻ അടുത്ത മാസം പോവും. അപ്പോൾ ഡേറ്റൊക്കെ ഞാൻ ആ സമയമാകുമ്പോൾ പറയാട്ടാ. പിന്നെ വീട്ടിലേക്ക് പോവാത്തത് പരീക്ഷയല്ലേ, പിന്നെ മദ്രസയിൽ പരീക്ഷയായിരുന്നു, സ്കൂളിലെ പരീക്ഷ, പിന്നെ നബിദിനാണ്, മോന് ദഫിനുണ്ട്, പാട്ടിനുണ്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ദഫ് പ്രാക്ടീസിന് പോകണം. അപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നടക്കൂല. അപ്പം ഇനി എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് നബിദിനൊക്കെ കഴിഞ്ഞിട്ട് പോവാ വെച്ചിട്ടാണേ. അപ്പോൾ ഓണൊക്കെ അല്ലേ, അപ്പോൾ പോകണം എന്തായാലും. നബിദിനം കഴിയട്ടെ, നമുക്ക് വീട്ടിലേക്കൊക്കെ പോകണം.
പിന്നെന്താ, എന്റെ മേല് കഴുകലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അങ്ങനെ ഉമ്മാടെ അടുത്തും അവന്റെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ. അപ്പോൾ അവന് ഫോണുമ്പോൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഓരോന്ന് കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ദിക്കർ ഉമ്മ ദിക്കറെല്ലുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്റെ ഉണ്ണി നിസ്കരിച്ചു, ഞങ്ങളൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ ഇരിക്കണത്. പിന്നെ എന്താ കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടെ പള്ളിപ്പെരുന്നാളുണ്ടായിരുന്നു കരുമത്രയിൽ. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി ഇവർക്ക് എന്തൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഇതൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എനിക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെയൊക്കെ റോട്ടിൽ പോയിക്കായിരുന്നു. റോട്ടിൽ നിന്നൊക്കെ പോയി വന്ന് ഉമ്മ ഉമ്മാടെ അടുത്തും എന്റെ അടുത്തും ഞങ്ങളവിടെ നിന്ന് വർത്താനം പറയട്ടാ. ഉപ്പ വന്നിട്ടില്ല, ഉപ്പ വരാൻ കുറച്ച് വൈകും. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശക്കണുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ പിന്നെ വിശപ്പൊന്നുമില്ല. പിന്നെ ഇതുമ്മലായി കളിയിട്ടാ. പിന്നെ ബുക്ക് എടുക്കുക, വരയ്ക്കുക, കറകുറ വരയ്ക്കുക. എന്നിട്ട് അങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആവണുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ അടുത്തേക്കൊക്കെ കൊണ്ടുവരിക, ഉമ്മച്ചി ഒന്ന് വരച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ കുട്ടികൾ ഹാപ്പിയായി ഓരോന്ന് കിട്ടി കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ കാണാം കേട്ടോ, ഇത് ഞാൻ ഇവിടെ ഇവിടെയും കിടക്കണ കാണാം. ഇപ്പോൾ കിട്ടി കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ഓരോന്ന് കളിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആ വളപ്പിൽ, പിന്നെ ആ സോഫയുടെ ഇടയിൽ, പിന്നെ കട്ടിൻ്റെ അടിയിൽ, അവിടെ ഇവിടെ ഒക്കെ കിടക്കും കേട്ടോ. അങ്ങനെയാണ് എന്റെ മക്കളുടെ കാര്യം. അങ്ങനെ ആ അങ്കൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുട്ടികളൊക്കെ ചോറ് കഴിക്കുന്നുണ്ട്. അവന്റെ ഏശ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവരും ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഉണ്ണിയൊക്കെ ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കയാണ് ചോറ് വിളമ്പിയ ആള്. അപ്പോൾ ഉണ്ണിക്ക് തോനെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അവൻ കുറച്ച് കഴിച്ചുള്ളൂ കേട്ടോ. അത്യാവശ്യം കഴിച്ചു. വിശപ്പ് വൈകുന്നേരം അല്ലെങ്കിൽ നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അത്യാവശ്യം കഴിച്ചു. പിന്നെ അവൻ പറഞ്ഞു, താത്ത കുറച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ തൊട്ടിട്ടില്ലേക്ക് എത്ര മതിയിട്ടാ താത്ത, അല്ലെങ്കിൽ ഉമ്മയാണെങ്കിൽ വാരച്ച് തിന്നോളി പറഞ്ഞിട്ട് അങ്ങനെ നീക്കി വെച്ചേക്കാം. അപ്പോൾ ഞാൻ അവന്റെ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് കൂട്ടിയിട്ട് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മ അതാ ഷംനാനെ വിളിക്കുന്നുണ്ട്. അവളെന്നെ വിളിച്ചിട്ട് വർത്താനം പറയാട്ടോ. അവളെന്നെ വിളിച്ചത് തന്നെ ഞാൻ ഈയും വാടി പറഞ്ഞിട്ടേ. അപ്പോൾ അവളോട് എന്താ പണിക്കാരുണ്ട്, വീട് പണിയല്ലേ, അപ്പോൾ അവൾക്ക് വരാൻ പറ്റില്ല, കുട്ടിക്ക് മദ്രസ ഉണ്ട്, മദ്രസ കളയാൻ ആസി സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആയ കാരണം അവർ വന്നിട്ടില്ല. പിന്നെ അതാ ഉപ്പ അതാ വന്നു, എല്ലാ പരിപാടിയും കഴിഞ്ഞ് കടക്കടച്ച് ഉപ്പ വന്നു കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് റിസപ്ഷൻ ഉണ്ടായിരുന്നു. അത് കാരണം ഉപ്പാക്ക് ചോറും വേണ്ട ഒന്നും വേണ്ട പറയുകയാണേ. പിന്നെ ഉപ്പാക്ക് ജലദോഷം ഉണ്ട് കേട്ടോ, നീരിറക്കമുണ്ട്. അങ്ങനെ ഉപ്പ തുമ്മിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓട്ടുപാറന്ന് അലർജിയുടെ ഗുളിക കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഉപ്പാക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും വേണ്ട പറയുക. ഒരു മൂന്ന് മണിയാകുമ്പോഴായിരുന്നു റിസപ്ഷന്. അടുത്ത് തന്നെ ഒരു വീട്ടിന്റെ അടുത്ത് തന്നെയുള്ള കുട്ടിയുടെ കല്യാണമായിരുന്നു. അങ്ങനെ ഇപ്പം ഒന്നും കഴിച്ചില്ല. അപ്പോൾ ചായ ഉണ്ടാക്കി കൊടുത്തു, കട്ടൻ ചായ ഇത്തിരി കുരുമുളകൊക്കെ ഇട്ടിട്ട് കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഉപ്പ വന്നപ്പോൾ ഉണ്ണിമോൾക്ക് സ്കൂളിൽ നിന്ന് കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, കൂപ്പൺ വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാടെ ഇക്ക തന്നെ ഒരു നാലഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഉമ്മാനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്, മാമാനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ഇത് ഉപ്പാനെ വന്നപ്പോൾ ഉപ്പാന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് തറവാട്ടിൽ പോയിട്ട് ഉപ്പാടെ അടുത്ത് ഉമ്മാടെ അടുത്തൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവള്.
അങ്ങനെ എന്താ ഉപ്പാക്ക് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കലക്കിയതൊന്നും വേണ്ടാന്ന് പറയണേ. ഉപ്പ അങ്ങനെ തന്നെ കേട്ടോ, എന്തെങ്കിലും ഒരു നാല് മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ പിന്നെ ഇപ്പം വൈകുന്നേരം ഒന്നും കഴിക്കില്ല. പിന്നെ ഇപ്പം കുക്കുമ്പർ, ക്യാരറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾ, ഫ്രൂട്ട്സൊക്കെ കഴിക്കുള്ളൂ. എന്നിട്ട് ഫ്രൂട്ട്സൊന്നും ഇല്ല നമ്മളവിടെ. എന്നിട്ട് കരിമത്രയിലേക്കൊന്ന് പോയി നോക്കിട്ടോ. അവിടെ വെച്ചെങ്കിലോ പള്ളിപ്പെരുന്നാൾ കാരണം ഒക്കെ അടച്ചിട്ടേക്കുക, കടകളൊക്കെ വേഗം അടച്ചു. പിന്നെ ഉപ്പ വരുമ്പോഴും അങ്ങനെ ഒന്നും ഇവിടെ പിന്നെ ഫ്രൂട്ട്സ് അങ്ങനെ മേടിച്ച് വെക്കലില്ല കേട്ടോ. എന്താ വെച്ചെങ്കിൽ മേടിച്ച് വെക്കാത്തത് വേറെ ഒന്നല്ല, എന്താ പറയുക, ഒരു പനി ഇറങ്ങിയിട്ടുണ്ടല്ലോ, വവ്വാല് പനി. എന്താ അതിന് പനിയുടെ പേര് പടച്ചോനെ, ആ നിപ്പ വൈറസ്. ആ അത് ഇങ്ങനെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങലൊക്കെ കുറവാട്ടോ അവിടെ, അധികം മേടിച്ച് വെക്കലില്ല. അപ്പം അങ്ങനെ ഇവ മേടിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിയും തുമ്മണൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ തുമ്മണുണ്ട് ഇവർക്ക്, ഉപ്പാക്കും ഉണ്ണിക്കും ചെറുതായിട്ട് നീര് വെച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ പോവാ കരുമത്രയ്ക്ക് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മേടിക്കാൻ പറ്റിയില്ല, കട അടച്ചിട്ടുണ്ട്, ഒക്കെ അടച്ചേക്കുക പെരുന്നാൾ കാരണേ. അങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ചപ്പോൾ ഒന്ന് റോട്ടിൽ കൂടെ ഒന്ന് നടക്കാൻ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഉപ്പയും മരുമോനും കൂടിയിട്ട് വർത്താനം പറയുന്നുണ്ട്, ഉമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറയാട്ടോ. അപ്പോൾ ഉപ്പ പറയാ, ഇനി ഷംനാട് അവിടെ വീടൊക്കെ ആയിട്ട് വേണം അവളോടും പോയിട്ട് നിൽക്കണം, കേക്ക് അവളുടെ ബർത്ത്ഡേക്കും കേക്കൊക്കെ മേടിച്ചിട്ട് പോകണം. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാന്നൊക്കെ പറയാ. അപ്പം ഉമ്മയും പറയുന്നുണ്ട് കേട്ടോ, അള്ള വിചാരിച്ചാൽ അതും സാധിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോറ് കഴിക്കട്ടാ. അങ്ങനെ ഉപ്പാടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു, ഉപ്പാടെ വയറൊക്കെ വീർത്തിട്ടായിരിക്കണ കേട്ടോ. അപ്പോൾ വയറൊക്കെ ഫുള്ളാ പറഞ്ഞിട്ട് ഇപ്പോൾ വയറൊക്കെ കണ്ടില്ല, എന്റെ വയറ് നോക്കി ഞാൻ ഇനി എങ്ങനെ ചോറ് കഴിക്കുക, ഇനി ചോറൊന്നും വേണ്ട, ഇനി നാളെ വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചോ, നാളെ ചൂടാക്കിയിട്ട് ഇപ്പോൾ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടാ. ഉപ്പാടെ വയറിൽ സ്ഥലമില്ല പറയണേ. പിന്നെ കുറേ വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ വിശക്കണില്ല ഉപ്പാക്ക്. പിന്നെ രാത്രിയാകുമ്പോൾ ഇപ്പോൾ ഓവറായിട്ട് ഇപ്പോൾ ആരും കഴിക്കൊന്നുമില്ല, രാത്രിയാകുമ്പോൾ ഓവറായിട്ട് ആരും കഴിക്കില്ലല്ലോ. അങ്ങനെ ഉപ്പാക്ക് ഞാൻ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഉണ്ണിക്ക് ലേശം വേണം പറഞ്ഞു, അവനും ലേശം കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും ചോറ് കഴിക്കലും കഴിഞ്ഞ് അടുക്കളൊക്കെ ഉമ്മ പാത്രമൊക്കെ കഴുകി തന്നു. ഞാൻ അടുപ്പും തറയൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇവരൊക്കെ ഇതാ ഓരോ ഓരോ സൈഡാവണുണ്ട്, ഉറക്കം വരുന്നുണ്ട് കേട്ടോ കുഞ്ഞോൾക്കൊക്കെ. അപ്പോൾ അതാ ഫൈസിയും ഉണ്ണി ഉണ്ണി ഇവിടെ കിടക്കണ ഒരു ഒരു റൂമിൽ കട്ടിലില്ല കേട്ടോ, അതാണ് ഭയങ്കര പ്രശ്നമായത്. ഉമ്മ ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.